നാടിനെ നടുക്കിയ അരുംകൊലയ്ക്ക് പിന്നിൽ മന്ത്രവാദമെന്ന് സംശയം. ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ കരിക്കകം സ്വദേശിയായ പൂജാരി ദേവിദാസൻ പിടിയിൽ. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കരിക്കകത്ത് മൂകാംബിക മഠമെന്ന പേരിൽ പ്രദീപ് ആശ്രമം നടത്തിവരികയാണ്. ഇയാളുമായി ബന്ധമുണ്ടെന്ന് കേസിലെ പ്രതിയായ ഹരികുമാർ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ പണ്ട് ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്നു. പ്രദീപ് കുമാർ എന്നായിരുന്നു പേര്. പിന്നീട് എസ് പി കുമാർ എന്ന പേരിൽ കാഥികനായി. മുട്ടക്കച്ചവടമടക്കം പല ജോലികൾ ചെയ്ത് ഒടുവിൽ ദേവിദാസൻ എന്ന പേര് മാറ്റി മന്ത്രവാദിയായി. മുട്ടസ്വാമി എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രദീപിന്റെ ഭാര്യയുടെ വീട് ബാലരാമപുരത്താണെന്നാണ് റിപ്പോർട്ടുകൾ. ദേവിദാസൻ സ്ഥലം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് മുപ്പത് ലക്ഷം രൂപ തന്നിൽ നിന്ന് വാങ്ങിയെന്ന് ശ്രീതു നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു. പൂജാരിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കും. അടുത്തിടെ ശ്രീതുവും ഹരികുമാറും തലമുണ്ഡനം ചെയ്തിരുന്നു. ഇത് പൂജാരിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നാണ് കരുതുന്നത്. ആലപ്പുഴയിലെ ഒരു മന്ത്രവാദിയുടെ സഹായിയായും ഹരികുമാർ പ്രവർത്തിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൊലപാതകത്തിൽ മന്ത്രവാദിക്ക് ബന്ധമുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ്. കോട്ടുകാൽക്കോണം വാറുവിളാകത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് കൊല്ലപ്പെട്ടത്. ശ്രീതുവിന്റെ അനുജനാണ് ഹരികുമാർ. കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെന്ന് ഭർത്താവ് ശ്രീജിത്തും ഭർത്തൃപിതാവും മൊഴി നൽകിയിട്ടുണ്ട്. താൻ പറയുന്നതൊന്നും ഭാര്യ കേൾക്കാറില്ല. ഭാര്യയുടെ പല കാര്യങ്ങളും ദുരൂഹമാണെന്നും കൊലപാതകത്തിൽ പങ്കുണ്ടോയെന്ന് അന്വേഷിക്കണമെന്നുമാണ് ശ്രീജിത്തിന്റെ മൊഴി. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ആരുമറിയാതെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിട്ടെന്നാണ് പ്രതിയുടെ മൊഴി. എന്നാൽ പുറത്തു പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഹരികുമാർ പറഞ്ഞതായി നേരത്തെ S P K S Sudarshan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അന്വേഷണം തുടരുകയാണ്. ശ്രീതുവിനെ കുറ്റവിമുക്തിയാക്കിയിട്ടില്ലെന്നും ഹരികുമാറും ശ്രീതുവും തമ്മിലുള്ള വാട്സ്ആപ്പ് സന്ദേശങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്നും എസ് പി വ്യക്തമാക്കിയിരുന്നു. ഹരികുമാറിന് നിലവിൽ ജോലിയൊന്നുമില്ല. ഏറെക്കാലം പൂണൂലിട്ട് കൊല്ലത്തുള്ള ക്ഷേത്രത്തിൽ പൂജാരിയാണെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അത് മതിയാക്കി വീടിനുള്ളിലായി. ഹരികുമാർ ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നുവെന്ന രീതിയിലും റിപ്പോർട്ടുകളുണ്ട്. ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജോലിയുണ്ടെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. അടുത്തിടെ തല മൊട്ടയടിച്ച ഇവർ ക്യാൻസർ ആണെന്ന് പലരോടും പറഞ്ഞിരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. രണ്ടു ദിവസം മുൻപ് വീട്ടിലുണ്ടായിരുന്ന മുപ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് ശ്രീതു Balaramapuram പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. സംശയം തോന്നിയ പോലീസ് പരാതി എഴുതി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് മടക്കി. ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. കുഞ്ഞ് ശല്യമാണെന്ന് ഹരികുമാർ രണ്ടു ദിവസം മുൻപ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി ശ്രീതു പറഞ്ഞു. കുഞ്ഞ് കരയുന്നതും ശബ്ദമുണ്ടാക്കുന്നതും ശല്യമാണെന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ആരുമറിയാതെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിട്ടെന്നാണ് പ്രതിയുടെ മൊഴി. ഈ വീടിന്റെ അകത്തും പുറത്തും കുഞ്ഞു ദേവേന്ദുവിന്റെ ഓർമ്മകൾ മാത്രമാണ്. വീടിനകത്ത് ചുവരിൽ നിറചിരിയോടെയുള്ള ചിത്രങ്ങളുണ്ട്. അതിലൊരു ചിത്രത്തിൽ അമ്മാവൻ ഹരികുമാറും ഒപ്പമുണ്ടായിരുന്നു. പുറത്ത് ദേവേന്ദുവിന്റെ ചെരുപ്പുകളും അയയിൽ കുഞ്ഞുടുപ്പുകളും. ഇതെല്ലാം കണ്ടവർ ഹൃദയവേദനയോടെയാണ് അവിടെ നിന്ന് മടങ്ങിയത്. News desk, Keralakaumudi.